കുവൈത്ത് പ്രവാസികൾക്ക് വിസ നൽകുന്നതിൽ നിയന്ത്രണം കൊണ്ടുവരുന്നു. രാജ്യത്തെ സ്വകാര്യ മേഖലയിൽ കുവൈത്ത് പൗരന്മാർക്ക് ജോലി നൽകുന്നതിന്റെ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് കുവൈത്ത് കടക്കുന്നത്. ഇത് നടപ്പിൽ വരുത്തുന്നതിനായി പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിലെ ഉദ്യോഗസ്ഥർ ബാങ്കുകൾ, കമ്പനികൾ, വ്യാവസായിക മേഖലകൾ എന്നിവയുൾപ്പെടെ വിവിധ വ്യാപാര മേഖലകളിൽ നിന്നുള്ള പ്രതിനിധികളുമായി ചർച്ച നടത്തി. സ്വദേശികൾക്കായി മാറ്റിവച്ചിരിക്കുന്ന ജോലികളിൽ പ്രവാസികൾക്ക് പുതിയ വിസ അനുവദിക്കേണ്ടതില്ലെന്ന് യോഗത്തിൽ നിർദ്ദേശമുയർന്നതായാണ് റിപ്പോർട്ട്. ആ ജോലികളിൽ സ്വദേശികൾ തന്നെ നിയമിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തണമെന്നും നിലവിൽ മന്ത്രാലയം ഉൾപ്പെടെയുള്ള പല മേഖലകളിലും ഉയർന്ന ജോലികളിൽ പ്രവാസികളാണ് ഇരിക്കുന്നതെന്നും യോഗത്തിൽ വിമർശനമുയർന്നതായും റിപ്പോർട്ടുണ്ട്. നിലവിൽ ഓരോ മേഖലയ്ക്കും നിശ്ചിത സ്വദേശീവൽക്കരണ ക്വാട്ടകൾ നിർമ്മിച്ചു നൽകുന്നതാണ് കുവൈറ്റ് സർക്കാരിന്റെ രീതി. എന്നാൽ ഇത് വേണ്ടത്ര വിജയിക്കാത്ത സാഹചര്യത്തിലാണ് സ്വദേശികളെ നിയമിക്കുന്ന കാര്യത്തിൽ കമ്പനികളും സ്ഥാപനങ്ങളും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവരുമായി തന്നെ നേരിട്ട് ചർച്ച ചെയ്യാൻ public authority of man power മുന്നോട്ട് വന്നിരിക്കുന്നത്. ഏകപക്ഷീയമായി പദ്ധതി അടിച്ചേൽപ്പിക്കുന്നതിന് പകരം അവരുടെ അഭിപ്രായം ഉൾക്കൊണ്ടുകൊണ്ട് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള സർക്കാരിന്റെ പുതിയ സമീപനമാണ് ഇതിന് പിന്നിലെന്നും ഈ മേഖലയിലെ വിദഗ്ധരെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിൽ തൊഴിലുടമയ്ക്ക് പ്രത്യേക സ്വദേശിവൽക്കരണ നിരക്ക് അറിയിച്ചു നൽകിയിട്ടില്ലെന്ന് അധികൃതർ പറയുന്നു. പകരം ഓരോ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ അവർ നിലവിൽ എത്രത്തോളം സ്വദേശികൾക്ക് ജോലി നൽകി എന്നതിന്റെ വിവരങ്ങൾ സമർപ്പിക്കുകയും അതുപ്രകാരം അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് ചർച്ച ചെയ്യുകയുമാണ് ചെയ്യുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സ്വദേശികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിൽ സാമ്പത്തികമായി പരിമിതികളുണ്ടെന്ന് വിവിധ മേഖലയിൽ നിന്നുള്ളവർ ചർച്ചയിൽ പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. വ്യവസായ മേഖലയിലെ ജോലികളിൽ കുവൈത്ത് പൗരന്മാർക്ക് ജോലി ചെയ്യാൻ താൽപ്പര്യമില്ലെന്നാണ് അനുഭവങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നതെന്ന് ഫെഡറേഷൻ ഫോർ കുവൈത്ത് ഇൻഡസ്ട്രീസ് പ്രതിനിധികൾ പറയുന്നു. സർക്കാർ സ്ഥാപനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ആകർഷകമായ ആനുകൂല്യങ്ങളും തൊഴിൽ സുരക്ഷയും ഇതിൽ ഇല്ലെന്നാണ് ഇവർ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നതത്രേ.